ഇൻഷാല്ല. അപ്പൊ ഈ ഇരുപത് ദിവസം നമ്മളെ മക്കൾ തുടർച്ചയായിട്ട് ഈ സംഭവം ചെയ്താൽ പിന്നെ നമുക്ക് ഓരോട് ഈ എഴുത്തിന്റെ ആവശ്യം വരൂല.
ആവശ്യമില്ല.
ഇപ്പൊ സംഭവം എന്താ റിസൾട്ട് കിട്ടിയ എന്താ അറിയോ?
ഉം.
അവർക്ക് തിരക്കുണ്ടാക്കാൻ നേരല്ല, കളിയാക്കാൻ നേരല്ല, പേര് വിളിച്ചാൽ നേരല്ല.
ഉം. അതെ. ഉം.
തിരക്കുണ്ടാക്കണം, പക്ഷെ ഈ ഈ മിഞ്ഞാന്ന് വരെയുള്ള തിരക്കില്ല ഇപ്പോ.
ഉം. ഇല്ല ഇല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇവര് മാറിപ്പോവും, ഇതൊരു ശീലമായി മാറും.
നല്ല മനസ്സമാധാനമുണ്ട്. എന്താ വെച്ചാൽ എന്ത് പറഞ്ഞാലും അനുസരിക്കുക. ഞാൻ പറയാത്ത ഓരോ കൂടെ കാര്യങ്ങൾ രണ്ടു ദിവസമായിട്ടാ.
അതെ. ഉം.
ഇനി ഇനി എന്നും ഇങ്ങനെ ചെയ്താ ഓൽക്കാണ് നല്ലത്, ഞമ്മക്കല്ല.
അതെ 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 അതെ.
ഉം
ഇപ്പൊ കിട്ടുന്ന ഒരു സ്റ്റാറുമാണ് പിന്നെ ഒരു സമ്മാനമാണെങ്കിലും ഇത് ജീവിതത്തിൽ അത് ശീലമായി മാറും.
ഒരു സമ്മാനമാണെങ്കിലും ഓലെ ജീവിതത്തിൽ അതൊരു ശീലമായി മാറും.
അതെ.
അപ്പൊ അപ്പൊ എന്താ പറയാ, നല്ല മാറ്റമുണ്ട്.
ഉം. ഉം. അതെ
എല്ലാരും ഒന്നിലധികം കുട്ടികൾ ഒന്നുള്ളവർക്കും പറ്റും, ഒന്നുള്ളവർക്കും ഇത് ഈ പറഞ്ഞ പോലെ പത്ത് ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം വെച്ചുകൊണ്ട് ഇതേപോലെ സ്റ്റാർ ഇട്ടെന്നാണ് ഉമ്മത് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സ്റ്റാർ വാങ്ങി ഞാൻ എനിക്കൊരു സമ്മാനം തരേണ്ടി പറഞ്ഞിട്ട് പൊട്ടിത്തെറിപ്പ് കാരണം അനുസരിക്കാതെയും ഒക്കെ ചെയ്യണ മക്കളില്ലേ.
അതെ. ഉം. അതെ അതെ. ഉം. അതെ അതെ.
അപ്പൊ ഞാനിത് ഒരു മോട്ടി
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ മോളോ?
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞില്ലേ ഈ ഞങ്ങൾ രണ്ടാളല്ലാത്ത ഈ മൂന്നാളെ കണ്ടില്ലേ, ഇതേപോലത്തെ പൊട്ടിത്തെറിപ്പിന് കയ്യും കാലം വെച്ച മക്കളെ ഒന്നും നിലക്ക് ഒരു എന്താ പറയാ ഒന്നും കണ്ട് റെഡി അങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു കുഞ്ഞ് ഐഡിയ ഉണ്ട്.
ആ റെഡിയാക്കി എടുക്കാനുള്ള. അതെ
ഞാൻ അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പം ആ ഐഡിയ എന്താന്നുള്ളത് എന്താ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അതെ. വീഡിയോ വീഡിയോയിലൂടെ കാണിച്ചു തരാ.
അപ്പം ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നിങ്ങൾക്ക്
ശരിക്കും അല്ല, ഒരു മിനിറ്റ്. ശരിക്കും മാള് ഈ ഐഡിയ ചെയ്യുമ്പോ ഞാൻ ശരിക്കും നിസ്സാരാക്കി കളഞ്ഞിരുന്നേ, വെറുതെ കുട്ടികളാണ്ടും ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കിത് ഫുൾ ഫുൾ ഭാഗം എനിക്ക് മനസ്സിലായപ്പോഴാണ് മനസ്സിലായത് ഇത് ഉമ്മമാർക്ക് പ്രത്യേകം നല്ലൊരു ഗുഡൻസ് ഐഡിയ തന്നെയാണ് അല്ലേ?
സത്യം പറയണേ, ഒരു ഒന്നിലധികം രണ്ടിലധികം കുട്ടികളുള്ള വീട്ടിൽ ഒരു നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്.
അതെ
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യുക, സ്കിപ്പ്
അതെ.
ആൺകുട്ടികള്
ചെയ്യാതെ കാണുക.
കാണുക.
ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ സെയിം ആണ് ഇപ്പോ.
അതെ.
ഏഹ്
നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യ, നിങ്ങളൊന്നും നന്നാവൂല.
അല്ല, ശരിക്കും ശരിക്കും കുട്ടികളുടെ സ്വഭാവ രീതികൾ
ഇന്റാണ് ഇന്റാണ്.
കേട്ടാ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ഞങ്ങൾ നന്നാവൂല.
എല്ലാം നല്ല സ്വഭാവമായിട്ട് മാറും, വെരി ഡിഫറെന്റ് ആയിട്ട് വരും. എങ്ങനെയാന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം.
അപ്പൊ ആ ഐഡിയ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും
ആ ആ
ഞാനുണ്ട് ഇവിടെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കണ്ടു നോക്കി,
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്
ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്യുക,
ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക്
ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്.
ഇത്രയല്ലേ ഞങ്ങൾക്ക് പറയാൻ. മോന് സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ മുഴുവൻ അങ്ങ് മനസ്സിലാവുന്ന നിങ്ങളെ അന്തം വിടും. കാരണം ഇത് ശരിക്കും ഒരു ട്രിക്ക് തന്നെയാണ്, നിങ്ങൾ കണ്ടു നോക്കി.
ആ ആ ഒരു ഐഡിയ ആണ് വെച്ചാൽ ആർക്കും ചെയ്യാൻ പറ്റും, സിമ്പിൾ പരിപാടിയാണ്.
ആ അതെ.
എന്നാൽ അത് ഭയങ്കര സംഭവമാണ്.
ഞാൻ ലാസ്റ്റ് ഇങ്ങനെ മനസ്സിലായപ്പോ അന്തം വിട്ട് ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ, ഇത് എങ്ങനെ കണ്ടുപിടിച്ച്.
അപ്പൊ എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
നമ്മള് ഇവര് എന്തൊക്കെ കുരുത്തക്കേടുകളാണ് കാണിക്കണത്, അത് ഒരു പേ ഒരു പേജ് എടുക്കുക. ഒരു പേജ് എടുത്ത് ആ പേജ് എവിടെയാണ് എഴുതി എഴുതിയ പേജ് എവിടെ?
ഇതാ
ഇതല്ലാത്ത ആ ആ അതിപ്പോ കൊണ്ടുവരും.
അതോ അവിടെയാണ്.
ഇതുപോലെ ഒരു മിനിറ്റ്, ഒരേ മല മലക്ക്
അവിടെ കൊണ്ടുവച്ചിക്കണത് അതിന്റെ ഇടയിലൊക്കെ പായലേ. ഞാൻ ഇപ്പൊ വരാം. ഇവർക്ക് ഈ കെട്ടിട്ടിരുത്തൊന്നും നടക്കൂലല്ലോ.
നടക്കൂല.
ഏ അവർക്കിങ്ങനെ ഉറുമ്പുകളെ ഭയങ്കര പാഞ്ഞാണ്ട ശീലമായിട്ടുള്ളു.
അപ്പൊ അത് ശരിക്ക് ഓടിക്കൊണ്ടിരിക്കണം. ആ
സംഭവം എന്താന്ന് വെച്ചാല് ഇതാ ഇതൊരു പേജ്, ഞാനൊരു നോട്ടൊക്കെ പേജിൽ എഴുതിയാട്ടോ, ശരിക്കും ഡയറിയിൽ എഴുതിച്ചാലും മതി.
അതെ
ഇവർ അന്നാന്ന് ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് ഇതിൽ ഞാൻ പതിമൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്.
അതെ ആ ഉം
ഏഹ് അപ്പോൾ ഞാൻ ഓരോന്ന് വായിച്ചുതരാം.
ഓരോന്ന് വായിക്കാം.
ഒരു ദിവസം രാത്രി ഉറങ്ങണ വരെ ചെയ്യാനുള്ള കാര്യങ്ങളാണ്.
ഉം
ഒന്ന്, ഞാൻ പറഞ്ഞ അനുസരിച്ച്, ഞാൻ പറഞ്ഞാൽ ഇമ്മ ഇപ്പ പറഞ്ഞ അനുസരിക്കുക, എന്താ പറഞ്ഞ അതനുസരിച്ച് ഇവിടെ ഒന്ന് എഴുതുക.
ഉം അതെ അതെ ഉം
പിന്നെ മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടരുത്.
അതെ അവർ തമ്മിൽ തമ്മില് ഉം
മറ്റൊരാളുടെ കാര്യത്തിൽ പറഞ്ഞാല് അവർ തമ്മ് തമ്മില് ഭയങ്കര തിരക്കാണ്.
ഗ്രാനിയെ ഗ്രാനിയെ
ആ ഇമ്മ ഓ അതെടുത്ത് ഇപ്പൊ എടുത്ത് ഓ എന്നെ അത് വിളിച്ച് അങ്ങനെ. ആ ഉം ഉം ഉം
ഇമ്മ ഇമ്മ ആണോക്കിത് ഓനത് അത് ചെയ്തിട്ടാ നൂറ് വട്ടം പരാതിയായിട്ട് വരും. ഏ
നോക്കി മമ്മ, ഇത് ഗ്രാനി, ഇത് ഗ്രാൻഡ്.
ഉം ഉം ഉം
ആ ആയിക്കോട്ടെ.
ഉം ഉം
അപ്പൊ മറ്റൊരാളുടെ കാര്യത്തിൽ ഇവൻ ഇവരുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇവന് ഇവളെ കാര്യത്തിൽ ഇടപെടരുത്, മോനും ഇവരെ കാര്യത്തിൽ.
ഉം ഇടപെടരുത്. ഉം ഉം ഇട ആ ഇടപെട്ടാല് ഒരു സ്റ്റാർ പോവും.
അങ്ങനെ അത് രണ്ടാമത്തെ അക്കായിക്കാണ് എഴുതിയേക്കുക. ഉം പറഞ്ഞുതരാ.
ഉം ഉം
അപ്പൊ പിന്നെ മൂന്ന്, അനാവശ്യ പേരുകൾ വിളിക്കരുത്. ആ ഇവന് ഇവളൊന്ന് പൊട്ടത്തി വിളിച്ചു, മറ്റേ ഓന് പൊട്ടന്, മണ്ടൻ പൊട്ടൻ മണ്ടൻ പൊട്ടൻ മണ്ടൻ പൊട്ടൻ അങ്ങോട്ട് തുടങ്ങും.
പൊട്ടൻ വിളിക്കും. ഉം പിന്നെ ഇരട്ടപ്പേരുകള്
പേരുണ്ട് വിളിച്ചിട്ട് മനുഷ്യന് സ്വൈരം തരില്ലാണ്ട് വൈകുന്നേരം വരെ ഓരോ തരം.
സ്വകം സ്വൈരം ഉണ്ടാവില്ല. ഉം
ഇത് ഞാൻ രണ്ട് ദിവസമായി ഇപ്പൊ ചെയ്തു തുടങ്ങിയിട്ട് നല്ല സമാധാനമുണ്ട്.
ഉം അതെ.
പിന്നെ
ഉം
ഉമ്മക്ക് നല്ല സമാധാനം കൂടും.
ഇമ്മ ഇപ്പ ഒക്കെ സംസാരിക്കേണ്ട എടി കയറി സംസാരിക്കരുത്.
ഉം
ഉം അതൊന്ന്, അത് മെയിൻ പരിപാടിയാണ്, നമ്മളെ സംസാരിക്കാക്കൂല.
അതെ.
പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കളിക്കാതെ ഭക്ഷണം ഫുഡ് പെട്ടെന്ന് തിന്നയിക്കുക.
ഉം തുടച്ച് കഴിക്കുക വൃത്തിയായിട്ട്.
ഏ പിന്നെ ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കുക.
ഉം ഉം ഉം
ഏ അതൊന്ന്, അത് ഞാൻ മോനും രണ്ടു കൊടുത്തു, ഇവര് രണ്ടിലല്ലേ. പിന്നെ വയസ്സിന് മൂത്തോലെ ബഹുമാനിക്കുക. ഇവര് ഇമ്മമ്മാനെ കളിയാക്കും, ഞങ്ങളെ കളിയാക്കും, കുഞ്ഞാപ്പാനെ കളിയാക്കും, ബൈക്ക് കൂടി പോണോലൊക്കെ കളിയാക്കും.
അതെ. ഉം
അപ്പൊ മൂത്തവരെ കളി ആ
ഇമ്മ ഇമ്മ ഈ കുഞ്ഞാനില്ലേ
ഉം
ആ ആ ആ ഇത് പറയട്ടമ്മ.
ഇന്നാള് കാറുണ്ടായപ്പോ ഞാൻ കുഞ്ഞാങ്ങനെ മറ്റേ ചുവപ്പ് കാറിനുള്ളിൽ ആക്കുക.
ആ ആ അപ്പൊ
ആ
അണ്ണന്മാരൊക്കെ കളി വെക്കുക.
വയസ്സിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കുക, കളിയാക്കുക, അവർ പറഞ്ഞത് അനുസരിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക.
ബഹുമാനിക്കുക. ഉം ഉം അതെ.
പിന്നെ സാധനങ്ങൾ വേസ്റ്റ് ആക്കരുത്. കുളിമുറി കണക്ക് ഏരിയയില് പൈപ്പിന് തിരിച്ചിട്ടിട്ട് അതിന്റെ ആ ദോര ഉണ്ടല്ലാണ്ട് അടച്ചു വെച്ചിട്ട് കുളിമുറിണ്ട് വെള്ളം നിറച്ചിട്ട് അതിൽ കിടന്ന് ചാടി കളിക്കുക.
വെള്ളം ഇങ്ങനെ. ഉം
അപ്പൊ അങ്ങനെ വെള്ളം വേസ്റ്റ് ആക്കരുത്, സോപ്പ് പതപ്പിച്ച് കേടെടുത്തരുത്.
അതെ. സോപ്പ് പതപ്പിച്ച് വെള്ളം.
അത് വേറെ, അത് എട്ടാമത്തെ.
അതെ. ഉം ഉം
പിന്നെ ഒമ്പത്, നേരത്തെ കിടന്നുറങ്ങുക.
ഉം
ഇവർക്ക് ഇവർ രണ്ടാളും നേരത്തെ കിടന്നുറങ്ങും.
ഉം ഉം
പൊന്നു മോ മോൾട്ടിയും മോനും അങ്ങനെ ഇരിക്കും. അപ്പൊ എന്ത് ചെയ്യും, മോനക്കൊരു പത്ത് മണി ടൈം കൊടുത്തേക്കണേ, പത്ത് മണിൻ്റെ ഉള്ളിൽ ഓൻ ഉറങ്ങിയിരിക്കണം.
അതെ. ഉം ഉം ഉറങ്ങിയിരിക്കണം. ഉം
പിന്നെ എന്നും പറയാതെ മദ്രസത്തെയും സ്കൂളത്തെയും വായിക്കുക, പഠിക്കുക, എഴുതുക.
പഠിക്കുക.
പിന്നെ എന്ത് ചെയ്യുക, ഉസ്താദിന് വിട്ടുകൊടുക്കാതെ വിട്ടുകൊടുക്കുക, പറയരുത്, പറയണതിന് മുന്നേ ചെയ്യാം.
അതെ. സ്വയം ചെയ്യാം.
പിന്നെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യന്, ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് ഇമ്മിപ്പം പറയാതെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക.
ഉം ചെയ്യാം.
അത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യലാവാം, ഇമ്മാർക്കും ഉമ്മാർക്കും ഉപകാരം ഇപ്പാർക്കും ഉപകാരം ചെയ്യലാവാം, പിന്നെ അകത്ത് എന്തെങ്കിലും ഡ്രസ്സ് മടക്കിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യലാവാം, ഒക്കെ പറയാതെ ചെയ്യാം.
അതെ. ആവാം. ഉം ഉം ഉം
പിന്നെ പിന്നെ ഒന്ന് പന്ത്രണ്ട്, ഇളയവരോട് നന്നായി പെരുമാറുക.
ഉം. ഉം. ഉം.
ഇളയവരെ മുന്നിൽ മോന് ചെറിയതാണ്, മോന് പറ്റ ചെറുതാവും ഓൻ്റെ ഇളയറ്റങ്ങളെ മുമ്പ്.
ഉം. അതെ. ഉം.
അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
ഉം.
ഏ കുട്ടികളെ കളിയാക്കാൻ പാടില്ല.
ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക.
ഉം.
അവരെന്തേലും വീണ നേരത്തെ നിന്ന് ചിരിച്ച, ഓലെന്തേലും വീണ നിന്ന് ഓൻ ചിരിച്ചു, അപ്പൊ ഓർക്ക് ഈറടിച്ചു, അപ്പൊ അധികം നുലോലിച്ചു.
അതെ.
അപ്പൊ എന്ത് ചെയ്യാ, അത് തന്നെ വീണല്ലേ, നിങ്ങൾ പോയി ഒഴിഞ്ഞു കൊടുക്കുക.
ഉം. ഉം.
അങ്ങനൊക്കെ അതൊന്ന്.
ഉം. ഉം.
പിന്നെ പതിമൂന്നാമത്തത് കളവ് പറയരുത്.
അതെ.
എന്ത് തന്നെ സംഭവിച്ചാലും കളവ് പറയരുത്.
കളവ് പറയരുത്.
അപ്പൊ ഇതിന് ഇവർക്ക് എന്ത് ചെയ്തിക്കണ അറിയോ?
ഉം.
ഈ ഒരു ചോദ്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അതിന് ഇതുപോലത്തെ ഒരു പേജും കൊടുത്തിക്കണേ.
ആ ആ മൂന്ന് പേർക്കും ഉം.
പാത്തുമ്മ,
മൂന്ന് പേർക്കും ഓരോ പേപ്പർ വീതം കൊടുത്തിട്ടുണ്ട്.
എന്റെ പേപ്പർ
അപ്പോ
ഷിഹാൻ, എന്റെ പേപ്പർ ഇത് അവിടെ ഉണ്ടാവും. മൂന്നാക്കും.
ഉം.
എൻ്റെ ഇവിടെ മോട്ടിന് ആ
ഉം. അത് കുഴപ്പമില്ല, അത് കാണിച്ചാൽ മതി. ഉം.
ഷിഫാന്, ഷിഹാന്, ഷസ ഫാത്തിമ.
ഉം. ഉം.
ആ അങ്ങനെ മൂന്ന് പേപ്പർ.
ഉം. ഉം.
ഈ മൂന്ന് പേപ്പറിലും പതിമൂന്ന് അക്ക ഇട്ടിക്കണേ.
ഉം.
ഇതാ
ഇതാ മൂന്ന് പേർക്ക് മൂന്ന് പേപ്പർ കണ്ടില്ലേ?
ആ പതിമൂന്ന് അക്ക ഇട്ടിക്കണേ.
ഉം. ഉം.
അപ്പോൾ ഒന്നാമത്തത് രാവിലെ ചെയ്യാനുള്ളത് ഇമ്മ പറഞ്ഞത് അനുസരിക്കുക.
ഉം. ഉം.
അത് ഷസ ഫാത്തിമ അതാ ഉമ്മ പറഞ്ഞ അനുസരിക്കുക എന്നുള്ളത് എല്ലാം അനുസരിച്ചിക്കണ്.
അത് ആ ഉം.
പിന്നെ രണ്ടാം ഇന്നലെ ഇന്നത്തും കൂടെ കേട്ടോ രണ്ടാമത്തതും ഒക്കെ ഫുള്ള് ഓരോ സ്റ്റാറുകൾ, അതിനൊക്കെ ഓരോ സ്റ്റാർ ഇട്ട് കൊടുക്കുക.
മോനെ മോനെ ആണുണ്ടൊക്കെ. ഉം. ഉം.
പിന്നെ ഈ മൂന്നാൾതിലും ആരാണ് കൂടുതൽ സ്റ്റാർ വാങ്ങിക്കണത് അവർക്ക് ലാസ്റ്റ് ഉറപ്പായിട്ടൊരു സമ്മാനം നമ്മൾ വാങ്ങിയിരിക്കണം.
ഉം. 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 സമ്മാനം. ഉം.
എന്നാലേ നമുക്ക് നമ്മൾ വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ.
ഉം.
അവർ നമ്മളത് പറഞ്ഞുകൊണ്ട് പോകും, നമ്മൾ പറ്റിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ലാസ്റ്റ് ആ
നിങ്ങളൊന്നിനും വേങ്ങി തന്നില്ലെങ്കിൽ
അതാണ് കൊണ്ട് ആ ചൂടുണ്ട്.
എന്താ ചെയ്യാ? അപ്പൊ ആരാണ് കൂടുതൽ സ്കോർ ചെയ്തിക്കണ്, സ്റ്റാർ വാങ്ങിക്കണത്?
ഉം.
എല്ലാവർക്കും മൂന്നാൾക്കും സമ്മാനമുണ്ട്.
ആ ഉണ്ട്, പക്ഷെ ആ ആൾക്കൊരു അല്ലേ
ആൾക്കൊരു ഒന്നും കൂടി ഒരു സ്പെഷ്യൽ സമ്മാനം ഉണ്ടാവും.
ഒരു പ്രത്യേകത ഉണ്ടാവും.
ആ അപ്പൊ മൂന്നാൾക്കും സമ്മാനമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിപ്പോ ട്രൈ ചെയ്തോണ്ടിരിക്കാണ്.
അതെ,
ഇന്നലെയും ട്രൈ ചെയ്ത് ഇന്നും ചെയ്തിട്ടുണ്ട്.
വളരെ വളരെ നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ട് ഉണ്ട്.
അത് മാത്രമല്ല, ഇത് ഇരുപത് ദിവസത്തേക്കാണ് ചെയ്യണത് അല്ലേ ഓരോ പ്രാവശ്യം.
ശരിക്ക് ഒരു മാസം ചെയ് ഒരു മാസം ആക്കി കഴിഞ്ഞപ്പോ അവർക്ക് ബുദ്ധിമുട്ടാക്കണ്ട വെച്ചിട്ട് ഞാൻ ഒരു മാസം വിചാരിച്ചിരുന്നു.
ഉം.
പിന്നെ അവർക്ക് ബുദ്ധിമുട്ടല്ല, അവർക്ക് ഇനിയിപ്പോ ഒരു ഇരുപത് ദിവസമാക്കി, നമുക്ക് ആ ഇരുപത് കഴിഞ്ഞിട്ട് പത്താക്കി നീട്ടാ ഇരുപത്.
ബുദ്ധിമുട്ടെന്ത് ബുദ്ധിമുട്ട്? ആ അല്ല, പിന്നെ മു- പിന്നെ ഒരു മാസമാക്കാം അടുത്ത റൗണ്ട്.
ആ ഇൻഷാ അല്ലാ.
ഉം. ഉം.
അപ്പൊ ഈ ഇരുപത് ദിവസം നമ്മളെ മക്കൾ തുടർച്ചയായിട്ട് ഈ സംഭവം ചെയ്താൽ പിന്നെ നമുക്ക് ഓരോട് ഈ എഴുത്തിന്റെ ആവശ്യം വരില്ല.
ഉം. ആവശ്യമില്ല.
ഇപ്പൊ സംഭവം എന്താ റിസൾട്ട് കിട്ടിയ എന്താ അറിയോ?
ഉം.
അവർക്ക് തിരക്കുണ്ടാക്കാൻ നേരല്ല, കളിയാക്കാൻ നേരല്ല, പേര് വിളിച്ചാൽ നേരല്ല.
ഉം. അതെ. ഉം.
തിരക്കുണ്ടാക്കണം, പക്ഷെ ഈ മിഞ്ഞാന്ന് വരെയുള്ള തിരക്കില്ല ഇപ്പോ.
ഉം. ഇല്ല ഇല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇവര് മാറിപ്പോവും, ഇതൊരു ശീലമായി മാറും.
നല്ല മനസ്സമാധാനമുണ്ട്. എന്താ വെച്ചാൽ എന്ത് പറഞ്ഞാലും അനുസരിക്കുക.
ഉം.
ഞാൻ പറയാത്ത ഓരോ കൂടെ കാര്യങ്ങൾ രണ്ടു ദിവസമായിട്ടാ.
അതെ. ഉം.
ഇനി ഇനി എന്നും ഇങ്ങനെ ചെയ്താ ഓൽക്കാണ് നല്ലത്, ഞമ്മക്കല്ല.
അതെ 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 അതെ.
ഉം
ഇപ്പൊ കിട്ടുന്ന ഒരു സ്റ്റാറുമാണ് പിന്നെ ഒരു സമ്മാനമാണെങ്കിലും ഇത് ജീവിതത്തിൽ അത് ശീലമായി മാറും.
ഒരു സമ്മാനമാണെങ്കിലും ഓലെ ജീവിതത്തിൽ അതൊരു ശീലമായി മാറും.
അതെ.
അപ്പൊ അപ്പൊ എന്താ പറയാ, നല്ല മാറ്റമുണ്ട്.
ഉം. ഉം. അതെ
എല്ലാരും ഒന്നിലധികം കുട്ടികൾ ഒന്നുള്ളവർക്കും പറ്റും.
അതെ.
ഒന്നുള്ളവർക്കും ഇത് ഈ പറഞ്ഞ പോലെ പത്ത് ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം വെച്ചുകൊണ്ട് ഇതേപോലെ സ്റ്റാർ ഇട്ടെന്നാണ് ഉമ്മത് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സ്റ്റാർ വാങ്ങി ഞാൻ എനിക്കൊരു സമ്മാനം തരേണ്ടി പറഞ്ഞിട്ട് പൊട്ടിത്തെറിപ്പ് കാരണം അനുസരിക്കാതെയും ഒക്കെ ചെയ്യണ മക്കളില്ലേ.
ഉം. അതെ അതെ. ഉം. അതെ അതെ.
അപ്പൊ ഞാനിത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു കേട്ട മുമ്പ് കേട്ടതാട്ടോ, കൊല്ലങ്ങൾക്ക് മുമ്പ് കേട്ടതാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടേന്ന്.
അതെ. ആ.
ഉം മോട്ടിവേഷൻ ക്ലാസ് സ്കൂളിൽ നിന്നാണ് ഞാൻ കേട്ടത്, കുറുകത്താണി സ്കൂളിൽ നിന്ന് ഞാൻ കേട്ടിക്കണത്.
ഉം. ഉം.
മോനുൻ്റെ മീറ്റിങ്ങില് ആരോ
ഉം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ബുദ്ധിയൊന്നും എനിക്ക് വരാൻ വഴിയില്ലല്ലോ, എങ്ങനെ കിട്ടിയെന്ന്.
ബുദ്ധി തന്നെ ഒരാൾ പറഞ്ഞു കേട്ടുകാണ്ട് എല്ലാവർക്കും ബുദ്ധി വരുള്ളൂ, സ്വയം ബുദ്ധി വരണേ വരുന്നവരുണ്ടാവും.
അത് ഏ.
അങ്ങനെ ഞാൻ കുറേ ആയിക്കണ് സ്കൂളിൽ കുട്ടികളെ മീറ്റിങ്ങിൻ്റെ അന്ന് പോയി നിന്നാണ് തോന്നുന്നുണ്ട്, ഒരു മോട്ടിവേഷൻ്റെ സാറ് പറഞ്ഞാണ് തോന്നുന്നുണ്ട്.
ഉം.
അന്ന് എൻ്റെ മനസ്സിലുള്ളത് ചെയ്യണം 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 എന്നാ. പിന്നെ എനിക്ക് തോന്നും ഒരു ദിവസം ഞാൻ ചെയ്തു നോക്കി, പക്ഷെ ഇവര് എല്ലാം വല്ലാതാണ്ട് ഇത് കൊടുത്തില്ല അല്ലേ. ഒരു ദിവസം അമ്മ ചെയ്തിരുന്നില്ലേ, പിന്നെ അത്ര കണ്ട് വിജയിച്ചില്ല.
അതെ, അതത്ര വിജയിച്ചില്ല. ഉം.
പക്ഷെ ഇത് എനിക്ക് നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്.
അതെ. ഉം.
മോൾട്ടി ഒന്നിതാ ആട്ടിയിലും പോലെ ചോറിന് കൈ കൊണ്ട് കോയിനാട്ടിയേക്കാണ്.
ഉം.
ഓൾ ആണ്ട് പോയി അങ്ങോട്ട് തന്നെ വണ്ടി വരും. ഇപ്പൊ പാവാണ്, പാവാട്ടെ, എനിക്കത് പാവം തോന്നും ആ കാര്യം.
ഉം.
എന്താ വെച്ചാ ഏ
അതെന്തിനാണ്
അതല്ല, അതിൻ്റെ ഉള്ളിൽ കിട്ടിയാണ്.
എന്താ അറിയോ, ഓള് പോ പോ ഓള് ഇവിടെ തന്നെ നിക്കുള്ളൂ.
അതിന് മൂടിയുടെ?
എന്ന് വെച്ചാ ഇപ്പൊ ഓള് കുഞ്ഞുമോള് വിളിച്ചേക്ക് ഓടണം, എനിക്ക് എനിക്ക് പാവം തോന്നുന്നു. എന്താ വെച്ചാ ഓള് കുഞ്ഞുമോള് പറഞ്ഞ അനുസരിക്കണേ.
അതെ,
പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷന് ഓള് പോ
നേരെ വിളിക്കുമ്പോഴൊക്കെ ചിന്തിക്കണ എന്താണ്, ആ സ്റ്റാർ പോകും എന്റെ സമ്മാനം.
ആ ആ ഒരു ഇതില് എനിക്ക് ഭയങ്കര ഓളിങ്ങനെ പോകുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാവും. എന്താ വെച്ചാ ഞാന് അതൊന്നും ചിന്തിച്ചിട്ടില്ല. ആ സ്റ്റാർ വിചാരിച്ച് ഓള് പോകും, ഓള് പോലും ഉമ്മ ഒരു രണ്ട് മിനിറ്റ് കയറി എനിക്കത് കാണുമ്പോ ഭയങ്കര ടെൻഷനാവും.
ആ,
എന്താ വെച്ചാൽ ഓള് എപ്പോഴും ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണതല്ലേ, നല്ല അനുസരണയാണ് ഇപ്പൊ.
എന്തൊരു അനുസരണ.
ഇപ്പൊ കുഞ്ഞുമോള് എന്തേലും പറയുമ്പോ സ്റ്റാർ പോട്ടാന്ന് പറയുമ്പോ കേക്കാണ്.
ഉം.
ബാ
ഉം.
എന്താ ഓളെ സംഭവം എന്താ പറയാ, സ്കൂളിലും മദ്രസിലും മാർക്ക് വാങ്ങാൻ നല്ല മിടുക്കിയാണ്, ഫസ്റ്റ് എത്തണം അങ്ങനെയൊക്കെ ചിന്തയാണ്. അപ്പൊ അതാണ് ഓക്ക് സ്കൂളിലൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടണം, ഫസ്റ്റ് കിട്ടണം എന്നുള്ള ആ ഒരു ഇതില് ഫുള്ള് ഫുള്ള് കറക്റ്റും ചെയ്യാനുള്ള ഒരു രീതിയിലാണ് അല്ലേ.
അതെ. ഉം. ആ.
എന്നിട്ട് ഉമ്മാന്റെ അടുത്ത് നിന്ന് സമ്മാനം വാങ്ങും. ഞാൻ ഓക്കൊരു സമ്മാനം, ഓക്ക് നല്ല മൂന്നാക്കും, ആരാണ് കൂടുതൽ അവർക്ക് നല്ല സമ്മാനം ഉണ്ട്.
അതെ.
അപ്പൊ ഇരുപതാമത്തെ ദിവസം നമുക്ക് റിസൾട്ട് കാണാട്ടാ.
ഉം.
ഓരോ ദിവസത്തും ഞങ്ങൾക്ക് പറഞ്ഞു ഇന്ന് എന്തൊക്കെ ചെയ്തെന്നുള്ളത് അല്ലേ.
ഉം.
ഏഹ് അപ്പൊ ഇപ്പൊ നേരം വൈകുന്നേരം കളിച്ചാ ഇറങ്ങിയിട്ടും കുഞ്ഞോളെ ഒത്തുക്കാക്കി ഓള് പാവാണ്, അനുസരണയിൽ പോയി.
ഉം. ഉം.
എനിക്ക് സത്യം പറഞ്ഞ പാവം തോന്നുന്നു.
അതെ.
ഇന്നിപ്പോ ഞാൻ വിളിച്ചെത്തി കൊടുന്നാണ് പിന്നെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ.
ഉം. ഇതൊക്കെയാണ്. ഇത് എല്ലാരും ട്രൈ ചെയ്ത് നോക്കിട്ടാ ഒരു രസമാണ്, ഭയങ്കര രസമാണ്.
തീർച്ചയായിട്ടും ചെയ്തോണ്ടി, നല്ല ഉറപ്പുണ്ട്, നല്ല രസമുള്ള സംഭവം.
ആ ആ
എന്താന്ന് വെച്ചാല്
ആരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യാം.
ആ ആ
ആ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. ഇത് തീർച്ചയായിട്ടും എന്താ പറയാ, ഭയങ്കര സംഭവമാണിത്.
അതെ, ഭയങ്കര സംഭവമാണ്, ഭയങ്കര രസമാണ്. കുട്ടികളെ സ്വഭാവം ടോട്ടലി ഡിഫറെന്റ് ആയിട്ട് വരും.
എന്താ വെച്ചാ ഓലെ കാട്ടിൽ കാണുമ്പോ ചിറിയും വരും.
ഉം.
ഏ എന്താ പറയാ,
കാരണം അങ്ങനെയുള്ളവര് നേരെ ക്ലിയർ ആവുമ്പോ
ഞാൻ പാത്രം മോറി
എന്തൊക്കെ പറഞ്ഞു പറഞ്ഞെടുത്താ.
പാത്രം മോറി അടിച്ചോരി.
ഉം ഞാൻ ഞാൻ പറയാം അതൊന്നും നിങ്ങൾ ചെയ്യണ്ട.
അത് വെറുതെ തമാശ.
ഉം അല്ല, ഒരു സ്റ്റാറേ ഒരു സ്റ്റാർ കിട്ടുവച്ചിട്ട് ഒരു സ്റ്റാർ ഒരു സ്റ്റാർ കിട്ടൂല എനിക്ക് വെച്ചിട്ട് പാത്രം മൂറിന് അടിച്ചൂരി തരണേ.
ആ ഉം. ആ കിട്ടട്ടെ വെച്ചിട്ട്. ആ ഉം, ഉം, ഉം. അത് എന്തൊക്കെയാ നല്ല കാര്യങ്ങൾ ചെയ്യാ, ഉമ്മനെ സഹായിക്ക.
ഞാൻ രാവിലെ
ആ.
ഉം
ആ, രാവിലെ പാത്രം കഴുകുക.
മോൾട്ടി എന്തൊക്കെ ചെയ്തു കൊടുത്ത ഉമ്മാക്ക്? ഏ
പറ, എന്തൊക്കെ ചെയ്തു
ഞാൻ
എന്തൊക്കെ ചെയ്തു
കൊടുത്തു?
രാവിലെ അടിച്ചെത്തി.
ഇന്നലെ? എന്താ ചെയ്ത്?
ഇന്നലെ അടിച്ചോരി.
ഡ്രസ്സ് മടക്കിച്ച് എന്തെല്ലാം ചെയ്ത്
ഡ്രസ്സ് മടക്കി വെച്ചു, അടിച്ചൂരി, ഉമ്മ വിളിക്കുമ്പോ തന്നെ അനുസരിച്ച് അവിടെ ഓടിച്ചെന്ന്
പറഞ്ഞു കൊടുക്ക്. എന്തെല്ലാം ചെയ്ത് കൊടുത്ത്? എന്തെല്ലാം ചെയ്ത് പറഞ്ഞു കൊടുക്ക്.
ഈ മോനുവിന് കൊറേ ആയപ്പോ ഞാൻ വണ്ടിയാണ്ട്
അല്ലേ?
ആ ആ
ഡ്രസ്സൊക്കെ പുട്ടിന്റെ വലിച്ചു വാരിട്ടുണ്ട്.
ആ
ആ ഒക്കെ എടുത്തച്ച്.
ആ കിട്ടച്ച് ഉം.
അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താ വെച്ചാല് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം, ഉം. ചെയ്യും,
നമ്മൾ പറഞ്ഞതെല്ലാം അക്ഷരം പാടി അനുസരിക്കും.
അനുസരിക്കും.
അപ്പൊ ഓൽക്ക് എന്താണ് സമ്മാനം കിട്ടും, സ്റ്റാർ കിട്ടും അല്ലേ?
ഉം. അതെ. ആ ആ തിരക്ക് നടക്കണ എന്താ ചില നേരം ആ സ്റ്റാർ എനിക്കാണ്. ഏ, ആ സ്- അല്ല, ആ.
അങ്ങനല്ല, ഒരാളടുത്ത് എന്താ പേവ് പറ്റി നോക്കുക. ഞാൻ പറഞ്ഞ ഒരാളുടെ മെയിൻ ചെയ്തിരുന്നു. പക്ഷെ ഇമ്മ ഓന്റെ സ്റ്റാർ പോയിട്ടോ, ഓന്റെ സ്റ്റാർ പോയി, ഓനെ ഓനെ അങ്ങനെ പറഞ്ഞിട്ടോ ഓന്റെ സ്റ്റാർ പോയി.
ഇമ്മ ഓന്റെ സ്റ്റാർ പോയി.
ഇക്ക അൻപത്തിരണ്ട് സ്റ്റാറ് സ്റ്റാറ്
ഞാൻ പറഞ്ഞു ആ ഓന്റെ സ്റ്റാർ പോയി. ഞാൻ പറഞ്ഞു ഓൻ്റെതിൽ ഇടപെടരുത്, ഇജ്ജ് എന്റെ സ്റ്റാർ നോക്കിക്കോ.
ആ അപ്പൊ പറയും
ഇപ്പള
മോൾട്ടിന്റെ മുപ്പത് സ്റ്റാറ്.
ഇജായിൽ ഇടപെട്ട് എന്റെ സ്റ്റാർ പോയി.
ഇതിൽ ഇടപെട്ട് എന്റെ പോയി. ഫുള്ള് തിരക്കുണ്ട്, ഇന്ന് ഭയങ്കര സന്തോഷവും സമാധാനവും ഉണ്ട്. എനിക്കിപ്പോ രണ്ടു ദിവസമായിട്ട് നല്ല സമാധാനമുണ്ട്.
നല്ല സമാധാനമുണ്ട്.
എന്താ വെച്ചാല് നല്ല
ഉം.
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്
മറ്റേ ഞാൻ വൈകുന്നേരം വരെ ഈ തിരക്ക് തീർത്ത് തീർത്ത് ലാസ്റ്റ് ഞാൻ പിരാന്തർ പിടിച്ചും വടിയെടുത്ത് അടിച്ചാനും പറ്റില്ല ഇവരെ, അധികം വാശിയാണ്.
ഉം.
പിന്നെ വേറെ സംഭവം, ഏ നമ്മൾ ഇവരതാ എന്നേ
ഇരുപത്തെട്ട്.
ഉം.
അതിന് അതിലേറെ മോനോട്ടൊക്കെ കുറയും ട്ടാ.
ഉം. ഉം.
അപ്പോൾ അത് സംഭവം വെച്ചാല് നമ്മളെ മക്കള് വെറുതെ അടിച്ചണോ ചീത്ത പറയണോ വെറുതെയാണ്, ഒരു കാര്യമില്ല.
ഉം.
അടി കിട്ടിയിട്ടും കാര്യമില്ല, ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല, മാറൂല. ഇതൊക്കെ ചെയ്താൽ ചിലപ്പം നൂറ് ശതമാനം
ചിലപ്പല്ല, നൂറ് ശതമാനം.
നിറച്ചിട്ടമ്മ
ഉം.
ഉം
മുട്ടണ്.
നൂറ് ശതമാനം ഉം.
നൂറ് ശതമാനം വിജയം ഉണ്ടാവുന്ന നൂറ് ശതമാനം. ഈ അടിക്കണേക്കാട്ടിയും ചീത്ത പറഞ്ഞേക്കാട്ടിയും ഇത് ചെയ്ത് നോക്കി സൂപ്പറാവും.
ടോട്ടലി ഇത് മാറും. ഉം.
എന്താ വെച്ചാ നമ്മളെ തലമുറ പറഞ്ഞാല് ഈ തലമുറ വേറെയാണ്, കാലത്തിനനുസരിച്ച് മാറുന്ന തലമുറയാണ്.
ഉം.
ഞ നമ്മളൊന്നും വളർന്നുണ്ടായ മയക്കത്തെ മക്കളല്ല.
അല്ല,
ഏ അപ്പൊ ഇവരെ മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു ട്രിക്കാണ്.
കുറുക്ക് വിദ്യയാണേ.
ആ
ഈ മോനോട് വെള്ളം തരാൻ പറഞ്ഞേ. അവിടെ ഫ്രിഡ്ജിൽ വെള്ളമുണ്ട്.
ഇളയവരെ സഹായിക്കണം. ഒരു സ്റ്റാർ മോനൊരു സ്റ്റാർ മോൾട്ടി വെള്ളം ചോദിച്ചാണ്
ഉം. ഉം. പി- ഉം.
അത് പറഞ്ഞേ പോയാൻ എടുത്തോ മാണി എടുത്തോന്ന് പറഞ്ഞ ആൾക്കാര് ഞാൻ എടുത്തരട്ടാ പറഞ്ഞാണ് അനുസരിക്കണ്.
ഉം. നേരെ അനുസരിക്കാണ്. ഉം.
ഇത് ഇവിടുത്തെ വില്ലൻ, ഇത് ഇവിടുത്തെ വില്ലനാണ്.
മൂക്കിനുള്ളിൽ കാണുന്നു. എന്തൊരു കഷ്ടാണ്.
അപ്പൊ ഇന്നത്തെ വീട് ഇതൊക്കെ അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടാ.
ഉം, ഉം, ഉം.
ഏ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് നല്ല മാറ്റമുണ്ട്.
മാറ്റുണ്ട്. ഉം.
ഞാൻ ഇരുപതായിട്ട് വീടെടുക്കണം വിചാരിച്ചിരുന്നു, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല നിങ്ങളോട്.
അതെ.
ഏ അപ്പൊ അതുകൊണ്ട് പറയണേ.
ഉം. ഉം.
അപ്പൊ തീർച്ചയായിട്ടും ഒന്നിലധികം കുട്ടികൾ ഇപ്പൊ നമ്മള് കൂട്ടത്തിൽ കഴിയുന്ന ഇളച്ചി മുത്തശ്ശി മക്കൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവരും കൂടി വെച്ചിട്ട് നല്ല രസം ഉണ്ടാവും.
ഉം. അതെ, നല്ല രസമുണ്ടാവും. ആ. ഉം.
ഏഹ് നമ്മക്കും തന്നെ ഒരു ചിറി വരും.
ഉം. അതെ, ഒരുപാട് രസമുണ്ട്, ചിരിക്കാനുണ്ട്. ആ
ഈ ബാവ ആദ്യം അത്ര മെയിൻ ചെയ്തിരുന്നില്ല.
പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ഇപ്പൊ ഇന്നാണ് ബാവ, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ആ ഇന്നിപ്പോ ഫുള്ള് അതിന്റെ വിത്താലാണ് ആള്.
ഉം. കാരണം കുട്ടികൾ നല്ല അനുസരണ, നല്ല ഡീസന്റ്, ഒരു കച്ചറയും തിരക്കും ഒന്നുമില്ലേ.
ഡീസന്റ് കുട്ടികള്.
ഉം, ഉം.
ഏഹ് ഇന്ന് ഇന്ന് ഒരു തിരക്ക് പോലും കൂടിയിട്ടില്ല.
ഒന്നുമില്ല, നല്ല രസം. ഉം. ടോട്ടൽ അവർ ചേഞ്ച് ആകണം. അവർ സ്വയം നിസ്കരിക്കണ, സ്വയം ഉം, പ- പഠിച്ചത് മദ്രസത്ത് വായിക്കണേ.
എന്താ വെച്ചാ ഓൽക്ക് തിരക്കുണ്ടാക്കാൻ നേരല്ല.
ആ ഇല്ല, ഇത് ശ്രദ്ധിക്കണേ, നല്ല അനുസരണ, അത് ചെയ്യേണ്ട ഇത് ചെയ്യണ്ടേ.
ആർക്ക് സ്റ്റാർ മെയിൻ സ്റ്റാറാ ശ്രദ്ധിക്കണേ.
ഉം.
അല്ലെങ്കിൽ ഓൻ എന്നെ നുള്ളി, ഓൻ എന്നെ പിച്ചി, അല്ലെങ്കിൽ ഓനെ അങ്ങനെ ആക്കി എന്നെ കളിയാക്കി, ഓൻ ചിറിച്ചാണ്. ഇജ്ജ് എന്തിനാ എന്നോട് ചിറിച്ച് തലയും ഒരാൾ എന്തെങ്കിലും വിക എന്തെങ്കിലും ചെയ്താ ഇവൻ ചിറിച്ച, ഓൻ ചിർ ലാസ്റ്റ് വീണ വേദന അല്ല, ഓൻ ചിറിച്ച് തന്നെ നിലവിളിച്ചത്.
ഓൻ എന്നെ ഞാൻ വീണപ്പോ ഓൻ ചിരിച്ചല്ലോ, അതാണ്.
ഉം.
അല്ല ഓൻ്റെ കൂടെ കാലൊക്കെ മുറിയായിട്ടുണ്ടാവും, അതല്ല വിഷയം.
ഉം.
ഓൻ ചിരിച്ച് അങ്ങനെ ഫുള്ള് ഭയങ്കര രസമാണ്.
അതെ
തിരക്ക് തീർക്കാൻ നമുക്ക് ഭയങ്കര വിഷയമാണേ.
അതെ അതെ
ഒരു ഇമ്മാക്കും ബാപ്പാക്കും തന്നെ നമ്മളെ മക്കൾ തമ്മിൽ തിരക്കൂടുന്ന ഒരിക്കലും ഉമ്മാക്കും ബാപ്പാക്കും സഹിക്കാൻ പറ്റൂല.
പറ്റൂല.
ഏ
ഉം.
ആ തണുത്തോളല്ലേ ആരെ കുപ്പി കുടിച്ച്.
ഇവളല്ലേ?
ആ
ആ ഇവളും ഒരു പോത്തും കുട്ടിയാണ്. ഏ അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക, വിജയം
അപ്പൊ ഈ- ഉം.
മോനിയാ
ഉറപ്പാവും.
ഉം.
നമ്മളെ മക്കളൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. ഏഹ് അള്ളാഹു നമ്മളെ മനസ്സിലതല്ലേ, നമ്മളെ മക്കളെങ്ങനെ നന്നാവണം, നല്ല നിലയിലെത്തണം.
അതെ നല്ല നെല്ല്. അതെ. ഉം.
അപ്പൊ അത് അല്ലാതെ ഓലെ ബുദ്ധിമുട്ടിക്കാനൊന്നുമില്ല. ഇത് ഭയങ്കര രസമുള്ള സംഭവമാണ്. അള്ളാഹു എല്ലാ മക്കളെയും നല്ല നിലയിൽ എത്തിച്ചേരട്ടെ.
അന്ന് ചെയ്യട്ടെ. അമീൻ.
വേണ്ടാത്ത ചിന്തകളൊന്നുമില്ലാതെ വളർന്ന് വലുതാവാനുള്ള നല്ലൊരു മക്കളാക്കി തരട്ടെ.
ഇല്ലാതെ നല്ല മക്കളാവട്ടെ.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
അപ്പം നാളെ ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരണ്ട്.
അതെ, അതുപോലെ ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടാ, എല്ലാവർക്കും ഒരു മാതൃക ആവട്ടെ, അറിയിക്കുക.
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ എല്ലാവരും കമന്റിലൂടെ അറിയിക്കുക ഇതിന്റെ അഭിപ്രായങ്ങൾ ഇല്ലേ?
അതെ, കമന്റ് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക.
ബാ വൈൻഡപ്പ് ചെയ്യാൻ ബാ. ആ
അപ്പൊ എല്ലാവർക്കും ഇതൊരു മാതൃകയായിട്ട് എല്ലാ കുട്ടികൾക്കും എല്ലാ ഉമ്മമാർക്കൊക്കെ അറിയാത്തവർക്ക് കിട്ടാ.
സ്റ്റാർ ഇട്ടാ ഉമ്മ ഇട്ടരാ. എന്തിനാ സ്റ്റാറ്?
മോന് വെള്ളം
എന്താ ചെയ്ത്?
അതുപോലെ തന്നെ
കുപ്പിക്കുന്നത്.
ആ ഇളയവരെ സഹായിച്ചു.
പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
പന്ത്രണ്ട്. ആ ആയിക്കോട്ടെ. ഒരു സ്റ്റാർ മോനോന് ഇട്ടിട്ടാ. അതാണ് ഇപ്പൊ പണി എനിക്കിത്. എനിക്കിതാണ് പണി, സ്റ്റാർ ഇട്ട് കൊടുക്കുക. അതാണ്ടാ ഇടക്കിടക്ക് ഓരോരുത്തരുണ്ട് വരും, ഉമ്മ സ്റ്റാർ ഇതാ എല്ലാത്തിലും ഉണ്ട്.
ഇടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ
നമുക്ക് വെള്ളം വേണം.
ആർക്കാ സ്റ്റാർ വേണ്ടി? എനിക്ക് വെള്ളം വേണല്ലോ.
ഞാൻ തരാം.
ആ മോൾട്ടിക്കാ സ്റ്റാർ.
ഞാൻ തരാം.
ഇത് കണ്ടില്ലേ?
ഇപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ വിഷയം. തിരക്കില്ല, മാറി.
ആ, ആ.
എവിടെ ഒരു സ്റ്റാർ കിട്ടണ അത് നോക്കി നടക്കണ്. അപ്പൊ ഇത് കഴിയൂലട്ടാ, ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കണ.
ഉം.
അപ്പൊ ഞങ്ങൾ പോവാണ്.
ഉം. ഉം.
അപ്പൊ നാളെ അടുത്ത വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബായ്
നാളെ ഒരു പുതുപ്പുത്തൻ വീഡിയോ വരും. നാളെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബായ്.